വിദേശത്ത് നിന്ന് നാട്ടിൽ വരുന്നവർക്കൊക്കെ ആ ഒരു അവധിക്കാലത്ത് കുറേ പ്ലാനുകളുണ്ടായിരിക്കും. എൻ്റെ ഒരു പ്ലാനിൽപ്പെട്ടതാണ് നമ്മുടെ തറവാട് വീട് വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ തറവാട് വീട്ടിലെത്തി. അവിടെ എൻ്റെ കസിൻ ബ്രദർ, അവൻ ഒരു വലിയൊരു ആർട്ടിസ്റ്റാണ്. സിനിമകളിലൊക്കെ ഒരുപാട് ആർട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അവൻ്റെ ആർട്ട് വർക്കുകളൊക്കെ അവൻ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്ന അവനുണ്ടാക്കിയൊരു ലോക്കറ്റാണ്. വൺ പീസ് മാത്രം, സിംഗിൾ പീസ് കസ്റ്റം ചെയ്തിട്ടുള്ള ലോക്കറ്റാണ് ഇത്. ഇതാർക്കും അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം എൻ്റെ കഴുത്തിൽ കിടക്കുന്ന അത് അവനുണ്ടാക്കിയതാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ ഓർണമെൻറ്റ്സ് മാത്രമല്ല, ഒരുപാട് മറ്റേ എന്തെല്ലാം എക്യുപ്മെൻറ്റ്സോ ഹെൽമെറ്റ് ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്ത് ഇവൻ കൊടുക്കുന്നതാണ് ഇവിടെ. ഒരു പുലിയുടെ കുട്ടിയാണവൻ, പിന്നെ പുലിക്കുട്ടിയാവാതിരിക്കുമോ? ഇതാണ് ഞാൻ 5 വയസ്സ് വരെ ജനിച്ച് വളർന്ന ഞങ്ങളുടെ തറവാട്. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ കസിൻസിനും പിന്നെ എൻ്റെ ഡാഡിയുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് എല്ലാവർക്കും ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരു വീടാണിത്.
കളിക്കണോ?
ഇത് ഇരിക്കുന്നത് ഒരു 10-20 ഏക്കർ സ്ഥലത്തിന് നടുവിലാണ്. ഇവിടുത്തെ അബുവിനെ കണ്ടോ?
വിടറാ, എടാ വിടാൻ, വിടറാ അങ്ങോട്ടെ, വിടടാ.
അബു കളിക്കാനായിട്ട് ബോളൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ.